വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 27-ാം വചനം. സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിപ്പാൻ കഴിയുകയില്ല. എല്ലാവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് വലിയവനായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. സ്വർഗത്തിൽ നിന്ന് ലഭിച്ചിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിക്കത്തില്ല, ലഭിപ്പാൻ കഴിയുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എന്തൊക്കെയുണ്ടോ അതൊക്കെയും ഉയരത്തിൽ നിന്ന് അനുവദിച്ചതാണ്. നേടാൻ ആഗ്രഹിക്കുന്ന എന്തെല്ലാമുണ്ടോ, കൊതിക്കുന്നത്, പ്രാപിപ്പാൻ അഭിലാഷിക്കുന്നത് എന്തെല്ലാം ലൈഫിലുണ്ടോ അതൊക്കെയും ഉയരത്തിൽ നിന്ന് വരാൻ പോവുകയാണ്. ആമേൻ. തികഞ്ഞ വരവും ശ്രേഷ്ഠമായ ദാനങ്ങളും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നാണ് വരുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ കാത്തിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പൊന്നോമനകളോട് ഞാൻ പറയട്ടെ, നീ ആഗ്രഹിക്കുന്നതെല്ലാം നിനക്ക് വേണ്ടി അനുവദിക്കപ്പെടുന്നത് നിൻ്റെ തലയ്ക്ക് മീതെയുള്ള സ്വർഗത്തിൽ നിന്നുമാണ്. പിലാത്തോസിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ വിചാരണ നേരിടുന്ന വേളയിൽ യേശു പറഞ്ഞൊരു കാര്യമുണ്ട്: ഉയരത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ നിനക്ക് എൻ്റെ മേലൊരു അധികാരവുമില്ല. ഈ ബോധ്യം ഇന്ന് രാവിലെ നിങ്ങളെയും ഭരിക്കട്ടെ. കർത്താവ് ഉയരത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ മാത്രം ഭൂമിയിൽ അത് നമുക്ക് ലഭിക്കുന്നു. അല്ലാതെ അതൊക്കെ ലൈഫിൽ നിന്ന് മാറുകയാണ്. പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായിട്ട് ഇന്നത്തെ ദൂത് കേൾക്കുന്നവരോട് പറയുന്നു, നീ പ്രതീക്ഷിക്കാത്ത ചിലത് ഉയരത്തിൽ നിന്ന് നിനക്ക് വേണ്ടി ഇന്ന് അനുവദിക്കപ്പെടാൻ പോവുകയാണ്. നീ കൊതിക്കുന്ന നല്ല ജീവിതം അത് ഉയരത്തിൽ നിന്ന് വരും. നീ അഭിലാഷിക്കുന്ന നന്മകൾ അത് ഉയരത്തിൽ നിന്ന് തന്നെ വരും. കാരണം ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. അപ്പോൾ ഉയരത്തിൽ നിന്നുള്ളതായ അനുഗ്രഹത്തെ പ്രാപിച്ചുകൊണ്ട്, ഉയരത്തിൽ നിന്നുള്ള നന്മകളെ ഏറ്റെടുത്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടതിൻ്റെ ഉത്ഭവസ്ഥാനം മീതെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നിന്നും കാര്യങ്ങളെ ചോദിച്ച് മേടിക്കാനുള്ള ഒരു തഞ്ചം, ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. ഞാൻ യഹോവയോട് പറഞ്ഞു, അങ്ങ് എൻ്റെ കർത്താവാണ്, അങ്ങൊഴികെ എനിക്ക് ഒരു നന്മയുമില്ല. നമ്മൾ പാടാറില്ലേ, സർവ്വ നന്മകൾക്കും സർവ്വദാനങ്ങൾക്കും ഉറവിടം എൻ്റെ യേശുവാണ്. ഉയരത്തിൽ നിന്നാണ് എല്ലാ നന്മകളും വരുന്നത്. കൃപാവരങ്ങൾ, അഭിവൃദ്ധികൾ, സമ്പന്നത, ഇതെല്ലാം ഉയരത്തിൽ നിന്നാണ് വരുന്നത്. എല്ലാ വിജയങ്ങളും ഉയരത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ വളരെ ശക്തമായി തന്നെ ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ചില ശ്രേഷ്ഠതകൾ ഉയരത്തിൽ നിന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കുകയാണ്. സന്തോഷത്തോടു കൂടി ആ നിയോഗങ്ങളെ ഏറ്റെടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ആത്മാർത്ഥതയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു സ്വർഗീയ പിതാവേ. ഉയരത്തിൽ നിന്ന് ചില നന്മകളെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി നൽകി ക്ഷേമത്തോടുകൂടെ നിന്റെ മക്കളെ ഉയർത്തി മുന്നോട്ടേക്ക് നയിക്കുന്ന വൻ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ പൊന്നോമനകളെയെല്ലാം യേശുവിൻ്റെ തിരുരക്തത്തിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരാഗ്രഹിക്കുന്ന ഭവനം, ഇവരാഗ്രഹിക്കുന്ന ഫാമിലി ലൈഫ്, ഇവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ജോലി, സാലറി, ഇതെല്ലാം ഉയരത്തിൽ നിന്ന് ഇവർക്ക് വേണ്ടി അനുവദിക്കുന്നതിനായി സ്തോത്രം. ഇത് ഭൂമിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടതിനെ ഉയരത്തിൽ നിന്നും മേടിപ്പാനുള്ള വിവേകം പ്രാപിച്ച പകലാണ് ഇന്ന് പകൽ. ആ കൃപയിൽ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമനകൾക്കെല്ലാം തടുത്തു വെക്കാതെ സകലതും വിട്ടുകൊടുക്കുന്ന അങ്ങയുടെ തൃക്കരത്തിൽ നിന്നും വേണ്ടതൊക്കെയും അനുവദിച്ച് അവരെ സമ്പന്നതയിലും സുഭിക്ഷതയിലും മാനിക്കണമേ എന്ന് പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. IMA ഹാളിലാണ് നടക്കുന്നത്. നേരിൽ വരിക, ദൈവകൃപ നമുക്ക് പ്രാപിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.